ഞങ്ങളിന്ന് പുഴയ്ക്ക് കുളിക്കാൻ പോവുകയാണ്. അതാ വേദ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നുള്ളൂ. വൈഷ്ണവി അവിടെ എത്തി, രുദ്ര പാടത്തെത്തി. ഇതാണ് ഞങ്ങളുടെ വീടിന് തൊട്ട് താഴെയുള്ള പാടം. നല്ല അടിപൊളി കാഴ്ചയാണ്. രുദ്ര മുന്നേ നടന്നു പോകുന്നുണ്ട്. ഇത് വീടിന് തൊട്ട് താഴെയുള്ള ഒരു തോട്. ഇവിടെ ഇടയ്ക്ക് ഞങ്ങൾ കുളിക്കാറുണ്ട്. എന്താ വൈഷ്ണവി നടന്നു. വേദ എന്തോ പൊട്ടിച്ചു കൊണ്ടുവരുന്നുണ്ട്.
ഞാൻ വീട് എടുക്കണേ. ഇങ്ങോട്ട് വാ. നിന്റെ മുഖം എടുക്കണ്ടേ?
ഒരു താളിൻ്റെ ഇലയിൽ പൂവാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വെള്ളത്തേക്ക് വിടാൻ പോവാണ്. അതങ്ങനെ ഒഴുകി ഒഴുകി പോകണം നോക്കി നിൽക്കുക, അതൊരു രസം. അതങ്ങനെ ദൂരേക്ക് പോയി.
അവളതുവരെ.
രുദ്ര നടന്ന് നടന്ന് ഒരുപാട് ദൂരത്തെത്തി. വൈഷ്ണു വേദയും ഓട്ടം തുടങ്ങി. ഞാനും പിന്നാലെ പിടിച്ചു. സമയം വൈകുന്നേരം ആവാറായി, സൂര്യൻ അസ്തമിക്കണം. അങ്ങനെ പാടവരമ്പത്ത് കൂടെ ഞങ്ങളുടെ യാത്ര തുടർന്നു. ദൂരെ സൂര്യൻ അസ്തമിക്കാനുള്ള പരിപാടിയിലൊക്കെയാണ്. ഇവരങ്ങനെ തുള്ളിച്ചാടി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അവരുടെ അഴയിലവരെ കെട്ട് കണ്ടോ? അതെന്നറിയോ? അത് കുളി കഴിഞ്ഞ് മാറാനുള്ള തുണികളാണ്. ഇപ്പോൾ പുതിയൊരു തരം കെട്ടാണ്. അതിപ്പോൾ ഇന്നാണ് തുടങ്ങിയിട്ടേക്കണത്. രുദ്ര ഒരു കവറിലെടുത്തേക്കണ്. ഇവിടുന്ന് നോക്കിയാൽ ആ ദൂരെ കാണുന്നതാണ് ഇനി ഞങ്ങളുടെ വീട്. ആ പാലത്തിൻ്റെ തൊട്ടടുത്തുള്ളത് അതാണ് വീട്. ഇവിടുന്ന് ഈ പാടം കടന്ന് ആ കാണുന്ന തെങ്ങും തോപ്പും കടന്ന് അതിനപ്പുറത്താണ് പുഴ. ഇവരോരോ പുല്ലും നാമ്പൊക്കെ കൈ പിടിച്ച് നടക്കുന്നുണ്ട്. രുദ്ര മുന്നിലെത്താൻ വേണ്ടിയിട്ട് ഓടി ഓടി പോവന്നെ. ഇനി ഇവിടുന്ന് വഴി കുറച്ച് ബുദ്ധിമുട്ടാണ്, അത് കാരണം കൊണ്ട് പതുക്കെ ആക്കിയിട്ടുണ്ട്. ഞങ്ങളൊപ്പം എത്തി. ഇതാ ഈ വഴിയൊക്കെ നല്ല രസമുള്ളൊരു വഴിയാണ്.
എനിക്ക് തലനാടി.
എടുക്കുന്നുണ്ട്. കാണുന്ന പേരുണ്ട്.
അങ്ങനെ ഞങ്ങൾ നമ്പറത്തെത്തി. ഞങ്ങൾ നമ്പറെന്നാണ് പറയുക. ഇത് തെങ്ങും തോപ്പാണ്.
നമുക്ക് പൂവ് കുളിക്കുമ്പോ ഉണ്ടല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഒളിച്ചുവിടില്ലേ, ഇങ്ങനെ കൈ പിടിച്ച് കയ്യിൽ ഇങ്ങനെ മുക്കി കൊടുക്കണം.
ഇവിടെ കുറച്ച് വെള്ളപ്പൂക്കളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഓണത്തിന് പൂവൊക്കെ പൊട്ടിക്കാൻ ഇങ്ങോട്ട് വരാറുണ്ട്.
ആ പൂണ്ടിയാ വെള്ള.
പിന്നെ ദിവസം കുളിക്കാൻ കാലത്ത് പോക്കുണ്ട്. ഇപ്പോൾ കുറച്ച് വെള്ളം കൂടിയതിന് ശേഷം അവിടെ അധികം പോക്ക് കുറവാണ്.
ടീച്ചറെ, നമ്മളൊന്ന് ഇറങ്ങി വന്ന വഴി ഇറങ്ങി
ഓ, അവിടെ ഫോണ് പോകുന്നില്ലേ? പിന്നെ ഞങ്ങള് അന്ന് ദിവസം ഇതുകൊണ്ടാടി ഓണട്ടത് ടീച്ചർമാർക്ക് കൊടുക്കുന്നത് ഇതാണ്.
എൻ്റെ ഒരു ഫോട്ടോ അടിക്കട്ടെ.
പീച്ചും പീച്ചൊക്കെ പൂവൊക്കെ പൊടിച്ച് നടക്കുകയാണ് കേട്ടോ. അവിടെ ഒരു തെങ്ങ് വീണ് കിടക്കുന്നുണ്ട് അവിടെ അരികിലായിട്ട്. അതൊക്കെ ചാടി കടന്നിട്ട് വേണം പുഴ എത്താൻ. അപ്പൊ പീച്ച എൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. പിന്നെ പീച്ച അങ്ങോട്ട് ചാടിപ്പോയി. അച്ഛനും വൈഷ്ണവൊക്കെ അവിടുന്ന് വരികയാണ് ചാടിക്കടന്നിട്ട്. വൈഷ്ണവിനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ അധികം. അച്ഛൻ്റെ സിമ്പിളായിട്ട് ചെയ്തു ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്പർ എത്തിണ്ട. ആ അപ്പുറത്താണ് പുഴ. അവിടെ ഒരു നെല്ലിക്കമരമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു തുമ്പി ഇട്ടു കേട്ടോ. നല്ല രസമുണ്ട്. കറുപ്പും വെള്ളമായിട്ടൊക്കെ ഉണ്ട്. എടുത്തുനിന്ന് എന്താ നല്ല ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ പറന്നൊക്കെ പോകണ്ട ഇടയ്ക്ക്. അങ്ങനെ അതവിടെ ഇരുന്നുണ്ട് കേട്ടോ. ഇതായിട്ട് ഇരിക്കുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ ഞങ്ങളൊക്കെ നടക്കുക കേട്ടോ ഉണ്ടാവേ. അവിടെ നല്ല പൂമ്പാറ്റകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ എല്ലാവരും പൂവൊക്കെ പൊട്ടിച്ച് നടക്കുക കേട്ടോ. അല്ലേ?
അപ്പം ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ, പുഴ എത്താറായിട്ടുണ്ട്. ആ ഒരു വെളിച്ചം കണ്ടിട്ടുണ്ടോ? ഇനി അവിടെയാണ് പുഴ. പെട്ടെന്ന് കാണിച്ചു തരാം. എന്താ വേദ കുറച്ച് പൂക്കൾ പൊട്ടിച്ച് കൈ പിടിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. വെള്ളപ്പൂവ്. രുദ്ര മുന്നെത്താൻ വേണ്ടിയിട്ട് വേഗം പോയോണ്ടേ ഇരിക്കുകയാണ്. ഇനി പോയി മണലിൽ പോയിട്ട് കുറച്ച് ആർമാദിക്കാനുള്ള. അതാണ് ഈ പുഴയ്ക്ക് ഇറങ്ങണ വഴി. എന്താ ഇതിലതിന് ഇങ്ങനെ കറങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് പുഴയിലെത്താൻ.
ചാടുന്ന കുതിരയെ.
അപ്പം ഞങ്ങളെല്ലാവരും പുഴയിലെത്തിക്കാണ്. സൂര്യൻ്റെ വെളിച്ചം മുഖത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ പുഴ കാണാൻ. ഇനി ഞങ്ങൾ ഇത്തിരി നേരം ഇവിടെ കളിച്ചിട്ടൊക്കെ പതുക്കെ പോകും കേട്ടോ. ഇടയ്ക്കൊക്കെ ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വരും. പിന്നെ അങ്ങനെ അങ്ങോട്ട് പോവും. ഇപ്പൊ പീച്ച് വന്നിട്ട് കയ്യിൽ കൊടുത്തിട്ട് ഒരു ഓട്ടം ഇങ്ങട് ഓടിട്ടോ. ഓടിയിട്ട് അവിടെ വീണു അവള്. അവരതവിടെ വൈഷ്ണും ഞാനതവിടെ കുഴി കുത്തുക.
അങ്ങനെ പീച്ചതവിടെ വീണിട്ട് എന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ, ഇരിക്കുക അവിടെ.
ഇനി ഈ പുഴയുടെ അപ്പുറത്തൊരു റെയിൽ റെയിൽ പാളമുണ്ട്, റെയിൽവേ. ഇനി ഒരു ദിവസം അത് പോയി വീഡിയോ എടുത്ത് കാണിച്ചു തരാം.
അങ്ങനെ കണ്ടിട്ടൊക്കെ ഇരി കണ്ടിട്ടൊക്കെ പോവാ കേട്ടോ. അതവിടെ
ആ ദൂരെ കുറേ ആൾക്കാർ കണ്ടോ, അവിടെയാണ് വാഴക്കാവിൻ്റെ വാഴക്കാവിലേക്ക് ഇതിനാണ് വന്ന ആൾക്കാരാണ്. അവിടെ ടൂറിസ്റ്റുകളാണ് അതൊക്കെ. അതൊക്കെ വാഴക്കാവ് ഭാഗത്ത് വന്നവരാണ്. വാഴക്കാവിൻ്റെ അവിടുന്ന് കുറച്ച് മുകളിലാണ് ഞങ്ങളുടെ വീട്. ഇവിടെയാണ് നല്ല മണലൊക്കെ ഉള്ളത്. ഇതാ വൈഷ്ണവി കളിച്ച് കളിച്ച് വരണു, വേദ ഓടി വരണു. ഞങ്ങളുടെ പുറകിലത്തെ തെങ്ങിൻ തോപ്പതാ നല്ല ഭംഗിയിലെ കാണുന്നു.
അപ്പം അച്ഛനും വൈഷും കൂടിയിട്ട് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നടക്കുകയാണ് അവരൊക്കെ കൂടിയിട്ട്. ഞാൻ നടന്ന് നടന്ന് പീച്ചൊപ്പം കൂടിയുണ്ട്. പീച്ച ഓടി വന്നിട്ട് അവിടെ വീഴാൻ പോണു. വൈഷ്ണു അങ്ങനെ ഉല്ലസിച്ച് ഇങ്ങനെ പാറി പോണ പോലെ പറക്കുന്നുണ്ട്. പീച്ച് ബാക്കിലായി. പീച്ച് പോയി. ഇതൊരു
ഈ ഈ കാണുന്ന വരകളെന്താ പറയുക, അത് കക്ക ഉണ്ടല്ലോ, ഞങ്ങൾ കക്ക എന്ന് പറയുന്നത്. അതിനെന്താ പറയുക, വേറെ പേരുകൂടി ഉണ്ടല്ലോ, ഒച്ചലടേ, കല്ലുമ്മക്കായ.
കൊച്ചി.
ആ കല്ലുമ്മക്കായ എന്ന് പറയുന്ന ജീവിയുടെയാണ് അത്. ഇപ്പോൾ വെള്ളം വറ്റിയപ്പോൾ വെള്ളം വറ്റി തുടങ്ങിയിട്ടുള്ളത് കാരണം കൊണ്ട് ജീവിയുടെ വെള്ളം കിട്ടാണ്ട് അതിൽ സ്റ്റക്കായി നിന്നേക്കണം. അതിനൊക്കെ കുറേ എണ്ണം ജീവുള്ളതാണ്, അതൊന്നും പൊട്ടിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു.
അത് ചത്തുപോയി നോക്ക്.
അത് പൊട്ടിക്കാൻ പാടില്ല. നമ്മളത് കുറേയൊക്കെ പെറുക്കിയിട്ട് ജീവുള്ളതിനൊക്കെ പെറുക്കുന്നുണ്ട് ഞങ്ങൾ.
നിനക്ക് പറ്റില്ലേ അത്?
എന്താ ഈ വെള്ളം വറ്റിയ വറ്റി തുടങ്ങിയ ചെറിയ ചെറിയ കുഴികളിലൊക്കെ ഈ കല്ലുമ്മക്കായുണ്ട്, കക്കുണ്ട്.
അത് ചത്തുപോയി, അത് വെള്ളം പറ്റിയപ്പോയി. എന്ത്
ഈ കല്ലുങ്ങായനൊക്കെ ഞങ്ങൾ പെറുക്കിയിട്ട് ഇങ്ങനെ ഒരു വെള്ളമുള്ള സ്ഥലത്തേക്ക് വിടും കേട്ടോ. അപ്പോൾ അവരൊക്കെ നീന്തി പോയിക്കോളും.
എന്തൊരു കല്ലുണ്ടാ അതിനെടുത്താ വെള്ളത്തിൽ എടുത്തിട്ട് ഇതായിരിക്കണോ?
കുറേ എണ്ണം അവിടെ മണ്ണിൻ്റെ അടിയിൽ പൂന്തിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് കണ്ടോ, പൊടിച്ചിരിക്കാൻ തോന്നണം.
അതിനെ വെള്ളത്തിൽ കൊണ്ടാക്കി അയ്യോ,
അത് എന്താ പറയുക, എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഞങ്ങളതൊക്കെ എടുത്ത് പെറുക്കി കൂട്ടിയിട്ട് ഞങ്ങൾ
അതിനൊക്കെ എടുത്തോ, അതിനൊക്കെ എടുത്താ വെള്ളത്തിൽ കൊണ്ടിടും. ഇതാ അതായിരിക്കും ഒരെണ്ണം.
വള്ളത്തേക്ക് ഇട്ടിട്ട് അങ്ങനെ പീച്ചും കുറേ എണ്ണം പെറുക്കിയിട്ടുണ്ട്, ഞാനും കുറേ എണ്ണം പെറുക്കിയിട്ടുണ്ട്, വൈഷ്ണും കുറേ എണ്ണം പെറുക്കിയിട്ടുണ്ട് കേട്ടോ.
ഇതായിരിക്കും, ഇതായിരിക്കും. ആ വെള്ളത്തിൽ ഇതാ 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 ഇതാ
അവർ ഈ ഒച്ച നടക്കുന്ന പോലെ നടക്കുക, പതുക്കെ ഇങ്ങനെ മണലിൽ കൂടെ വരയിട്ട് ഇങ്ങനെ പോകും.
കുറച്ച് വെള്ളത്തിലേക്കാണ്. ഇതാണ്ടോ ഒരെണ്ണം പൊന്തിരിക്കണ്ട.
വെള്ളം നനവിൽ കൂടെ പോണ ജീവികളാണ്. അത് കാരണം കൊണ്ട് വെള്ളം ഇല്ലെങ്കിൽ അവർ പെട്ടെന്ന് ചത്തുപോകും.
അതിനൊക്കെ വെള്ളത്തിൽ കൊണ്ടിട്ട് കൊടുക്കും.
അപ്പോൾ വെള്ളം വറ്റിയ ഭാഗത്തു നിന്ന് അവരതിനൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇനി വെള്ളത്തേക്ക് കൊണ്ടിട്ട് കൊടുക്കുകയാണ്.
ഇതായിരിക്കും. എന്താ നടക്കാം അവിടെ.
കുറേ പേര് ഇതിനെ കറി വെച്ച് കഴിക്കും.
നടക്കല്ലടി, അത് നടക്കാൻ ഷൂട്ട് ചെയ്യണ കരച്ചാണ്.
ഞങ്ങളങ്ങനെ കറി വയ്ക്കാറില്ല.
അതിന് നടക്കില്ല, ആ വെള്ളത്തിൽ ഉണ്ടാക്കി.
അപ്പോൾ ഞങ്ങളൊക്കെ അതിനെ പെറുക്കി കൊണ്ടുപോയിട്ട് വെള്ളത്തേക്ക് തന്നെ ഇടുകയാണ്. അതിന് കടകളിലൊക്കെ കറിക്ക് നല്ല വിലയാണ് കല്ലുമ്മക്കായ കറി.
അപ്പോൾ ഞങ്ങൾ രണ്ടാമത്
ഇതതിനെ സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് നടക്കണ കാണാം, ചെറിയ ചെറുതായിട്ട് അനങ്ങണ കാണാം.
നിങ്ങൾ ബഹളം വെക്കല്ലേ, ബഹളം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സൗണ്ട് കേട്ട് നിൽക്കണത് എടുക്ക്.
അതിനൊക്കെ ജീവനുള്ളതാണ്.
ഈച്ചയാണേ.
ഉണ്ടോ അതിൻ്റെ ഇറച്ചി നോക്കിക്കോട്ടെ.
അപ്പോൾ ഞങ്ങളൊക്കെ കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ.
ആ തടയുക ചെയ്യുന്നത്.
അതിൻ്റെ അറച്ചൊക്കെ കാണാനുണ്ട് കേട്ടോ
ഇതാ വേഗം പോയി
ഇതാണ് ഇതാ അതിനെ വെള്ളത്തുണ്ടാക്കി കൊടുക്കും.
ചെറുതായിട്ടൊക്കെ. അതൊക്കെ ഞങ്ങൾ എടുക്കും. എന്നിട്ട് ഞങ്ങൾ വെള്ളത്തിൽ ഇങ്ങനെ കൊണ്ടുപോയിടും. അപ്പോൾ അത് നല്ല ചെറുതായിട്ടൊക്കെ അനങ്ങണം. എന്താണ്ടോ ഇതൊക്കെ നടക്കുക കേട്ടോ ചെറുതായിട്ടൊക്കെ പതുക്കെ. അപ്പോൾ ഞങ്ങൾ എല്ലാതും പെറുക്കുന്നുണ്ട്.
അത് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു ഒച്ചാണ്, ഒരു കക്കയാണ്. അനങ്ങാണ്ടിരുന്നാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അത് നമ്മുടെ കാൽസ്പർശം കേട്ടിട്ടുണ്ടെങ്കിൽ നട നടക്കണ കണ്ടോ, നമ്മുടെ പെരുമാറ്റം കാൽപ്പെരുമാറ്റം കേട്ടിട്ടുണ്ടെങ്കിൽ അവരവിടെ നിൽക്കും, അനങ്ങാണ്ട് നിൽക്കും, തൊണ്ടിൻ്റെ ഉള്ളിലേക്ക് പോകും അവർ. എന്താ ഞങ്ങളതിനെയൊക്കെ വെള്ളത്തേക്ക് വിടുകയാണ്.
അപ്പം ഞങ്ങളൊക്കെ അതിന് വെള്ളത്തേക്ക് കേട്ടോ. എല്ലാവരും വിടണ്ട വിടുന്നുണ്ട് കേട്ടോ എല്ലാവരും.
ഒരു അച്ച് ഒരു അച്ച് ജീവുള്ളതാന്ന് തോന്നുന്നു.
എടുക്ക്.
ജീവല്ലാത്തതാ. എനിക്ക് കിട്ടിയ സാധനങ്ങള്
ഞാൻ കടച്ചില്ല, ഒരു വെള്ളത്തിൽ നീന്തി പൊക്കോളായിരിക്കും.
ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എടി, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് കൊടുക്കാം.
ആ ദൂരെ കാണുന്നതാണ് വാഴക്കാവിൻ്റെ കൂത്ത് കാണാൻ. ഇവിടെ നിന്നാൽ ചെറുതായിട്ടൊക്കെ കാണാൻ പറ്റും.
അമ്പലം കാണണോക്കടി വേറെ.
പിന്നെ അങ്ങോട്ടൊക്കെ പോ പോവാന്നൊക്കെ പറ്റും കേട്ടോ.
തോനെ ദൂരത്തേക്ക് ആരാ പോവാ അവര് ജയിക്കും ട്ടോ.
അപ്പോൾ ഞങ്ങൾ
അവിടെ ഇവിടെ അപ്പൊ ഇവിടെ അവിടെ അല്ല പറഞ്ഞത്, അവിടെ ആ കളി കളിക്കാം. അച്ഛ നേരം ഞങ്ങള് കളിക്കട്ടെ.
ആ
നീ നീ ഫസ്റ്റിന്, ഞാൻ ഫസ്റ്റ് ഈ കാലേക്ക് പോണം. ടീച്ചർ
അങ്ങനെ ഞങ്ങൾ കുളി കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നേരെ ഇരുട്ടാവാറായി, സൂര്യനൊക്കെ അസ്തമിച്ചേക്കണു. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്.
എല്ലാ തന്നെ ആക്കിണ്ട് കേട്ടോ.
നല്ല രസമുണ്ട് ആകാശമൊക്കെ കാണാൻ.
നിങ്ങള് അന്ന്
ആകാശമൊക്കെ കാണാൻ.
എന്ത്?
പക്ഷി പക്ഷികളൊക്കെ കൂടാൻ ഞാൻ കൂടാൻ ഞാൻ പോവാ കേട്ടോ. നല്ല രസമുണ്ട് ആകാശത്ത് നോക്കിയിരിക്കാൻ.
സോപ്പൊക്കെ ഇതിലിട്ടുണ്ട് കേട്ടോ കവറില്.
ഉണ്ട് പക്ഷികളൊക്കെ പോണ കാണാൻ നല്ല രസമുണ്ട്.
അച്ഛാ എല്ലാതും കവറിലാക്കിണ്ട്.
ആ.
ഇതാണ് ശരിയാ. ഇത് മാത്രം ആക്കിയിട്ടില്ല എന്നാണ്. വലിച്ച വേഗം ഇട്. സത്യ വേഗം ഇട്. ഞാൻ പോവാണേ.